ഹലോ എല്ലാവർക്കും patharamaattിൻ്റെ ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡ് റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഇന്നത്തെ ഈ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നതെന്ന്. അതിക്ക് മുമ്പായിട്ട് നമ്മുടെ ഈ കുഞ്ഞു ചാനലിലെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പം നവ്യയെ നോക്കാൻ വേണ്ടിയിട്ട്, നവ്യ ഗർഭിണിയാവുന്നുണ്ട് കേട്ടോ ഇതിനിടയിൽ. അപ്പോൾ നവ്യയെ നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും കനകദുർഗ അനന്തപുരിയിലേക്ക് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ പത്ത് ദിവസത്തിൽ എൻ്റെ മകളുടെ കൂടെ നിന്നോട്ടെ എന്ന് ചോദിച്ചിട്ടാണ് കനകദുർഗ പെർമിഷൻ എടുക്കുകയാണ് കേട്ടോ നമ്മുടെ ദേവയാനിയുടെ അടുത്തുനിന്ന്. അപ്പോൾ ദേവയാനി പറയുകയാണ്, ആ നിങ്ങൾ നിങ്ങളുടെ മകളെ നോക്കാനായിട്ട് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിന്നോ, അതിന് കുഴപ്പമില്ല എന്ന് പറയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കനകദുർഗ അവിടെ വരികയാണ് കേട്ടോ. അപ്പോൾ കനകദുർഗയ്ക്ക് അറിയാം നവ്യ ഇപ്പോൾ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്നും നവ്യയുടെ സ്വഭാവമാണെങ്കിൽ വളരെ ശാന്തമായിട്ടുണ്ട്, എല്ലാം തിരിച്ചറിവോടുകൂടിയാണ് ഇപ്പോൾ നവ്യ പെരുമാറുന്നതെന്നൊക്കെ. അപ്പോൾ എന്തായാലും കനകദുർഗ അനന്തപുരിയിലേക്ക് താമസമൊക്കെയാണ്. അപ്പോൾ രാത്രി ആയിക്കഴിഞ്ഞപ്പോൾ നവ്യ കനകദുർഗയോട് പറയാണ്, അമ്മ എനിക്ക് അമ്മയുടെ കൂടെ കിടന്നാൽ മതി, ഇപ്പോൾ പഴയ പോലത്തെ അല്ല നവ്യയുടെ സ്വഭാവം വളരെ മാറി, അമ്മയോടൊക്കെ ഭയങ്കര സ്നേഹമാണ്, എനിക്ക് അമ്മയുടെ കൂടെ കിടക്കണം, എനിക്ക് അമ്മയോട് ഒരുപാട് കാര്യങ്ങൾ പറയണം എന്നൊക്കെ പറയാണ്. അപ്പോൾ ഇത് കേട്ട് വരുന്ന നയനയും പറയാണ്, ഞാനും ഇന്ന് അമ്മയുടെ കൂടെ കിടക്കാം, കുറേ കാലമായില്ലേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടന്നിട്ട് എന്ന് പറയാണ്. അങ്ങനെ ഇവർ മൂന്ന് പേരും കൂടെ ഒരുമിച്ച് ഒരു റൂമിൽ കിടക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. അങ്ങനെ നയന ആദർശിനുള്ള വെള്ളമൊക്കെ ആയിട്ട്, വെള്ളമൊക്കെ എടുത്തു വെച്ചിട്ട് വേണമല്ലോ നയനക്ക് അങ്ങോട്ട് പോവാൻ, വെള്ളമൊക്കെ ആയിട്ട് ആദർശിൻ്റെ റൂമിലേക്ക് പോവാണ്. അപ്പോഴത്തേക്കും നയനയുടെ മട്ടും ഭാവം കണ്ടു കഴിഞ്ഞപ്പോൾ ആദർശിന് മനസ്സിലായി എന്തായാലും കിടക്കാനായിട്ടുള്ള ഉദ്ദേശമൊന്നുമില്ല. അപ്പോൾ ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നീ കിടക്കുന്നൊന്നുമില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നയന പറയാണ്, ഞാനിവിടെ കിടക്കുന്നില്ല, അമ്മ വന്നിട്ടുണ്ടല്ലോ, അമ്മയും ചേച്ചിയും ഒരുമിച്ച് കിടക്കുന്നത്, അപ്പം ഞാനും കൂടെ പോയി കിടക്കുകയാണെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാ, ഓ സമാധാനം കിട്ടി, ഇന്നെങ്കിലും എനിക്ക് സമാധാനത്തോടു കൂടി ഉറങ്ങാന്ന് പറയാണ്. അപ്പോഴത്തേക്കും നയന ഓ എന്നുള്ള ഭാവത്തിൽ നയന അങ്ങ് പോവാട്ടോ. അങ്ങനെ ആദർശിനാണെങ്കിൽ നയന പോയതിന് ശേഷം കിടന്നുറങ്ങാൻ പറ്റുന്നില്ല, കാരണം എപ്പോഴും നയനേനെ കാണുന്നുണ്ടല്ലോ, ഇന്ന് കാണാത്തത് കൊണ്ട് തന്നെ ആദർശിൻ്റെ ഉറക്കമൊന്നും അങ്ങനെ ശരിയാവുന്നില്ല കേട്ടോ. അങ്ങനെ ആദർശാണെങ്കിൽ തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദർശിനാണെങ്കിൽ നയനേനെ ഭയങ്കര ഇഷ്ടമാണ്, ഓഹ് അവളില്ലാത്ത കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. പക്ഷേ ഒരു കണക്കിന് ആദർശ് വെളുപ്പൊക്കെ വെളുപ്പിനൊക്കെ ആവുന്ന സമയത്ത് കിടന്ന് ഉറങ്ങി പോവാണ് കേട്ടോ. അങ്ങനെ രാവിലെ നയന കോഫിയും കൊണ്ട് വരുന്ന സമയത്ത് ആദർശ് എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇതെന്ത് പറ്റി, ഇത്രയും നേരമൊന്നും ആദർശേട്ടൻ ഉറങ്ങുന്നതല്ല, കൃത്യമായിട്ടൊരു ചിട്ടയുള്ളൊരു മനുഷ്യനാണല്ലോ, ഇന്ന് എന്ത് പറ്റിയെന്ന് വിചാരിച്ച് നയന ആദർശിനെ വിളിക്കുകയാണ് കേട്ടോ. ആദർശേട്ടാ എന്താ എഴുന്നേക്കുന്നൊന്നും ഇല്ലേന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ആദർശ് പെട്ടെന്ന് നയനെ കണ്ടപ്പോൾ ഓഹ് ഇന്നലെ ഞാൻ ഉറങ്ങിയിട്ടില്ല എന്നുള്ളത് അവൾ അറിയാൻ പാടില്ല, അതുകൊണ്ട് തന്നെ നയനോട് പറയണം, ആ ഞാനേ ഇന്നലെ സുഖമായിട്ട് ഉറങ്ങിപ്പോയത് കാരണം കുറച്ച് കൂടുതൽ കിടന്ന് ഉറങ്ങിപ്പോയതാന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ നയന മനസ്സിൽ പറയാ, ഇന്നലെ സുഖമായിട്ട് ഉറങ്ങാൻ കാരണം ഞാനിവിടെ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഉറങ്ങ് ഉറങ്ങ് എന്നുള്ള രീതിയിൽ നയനയും മനസ്സിൽ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നയനയാണെങ്കിൽ ആ കോഫിയൊക്കെ അവിടെ കൊടുത്തിട്ട് നയന അങ്ങ് പോവാണ് കേട്ടോ. അതേസമയം തന്നെ ആദർശ് മനസ്സിൽ പറയാണ്, ദൈവമേ, ഇനിയെങ്ങാനും ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കള്ളത്തരം പൊക്കും. അവളോടുള്ള സ്നേഹം കാരണം ഞാൻ ഉറങ്ങാതിരുന്നേന്ന് പറഞ്ഞുകൊണ്ട് അതൊക്കെ തീരും, ചാളാവും ഇനിയെല്ലാം എന്നിങ്ങനെ പറയാട്ടോ ആദർശും. അടുത്ത സീനിൽ ആദർശിൻ്റെ അച്ഛൻ ആദർശിനെ വിളിച്ചിട്ട് പറയാണ്, എന്തായാലും നീ ഇന്ന് ഓഫീസിലേക്ക് വരണ്ട, ഇവിടെ പ്രത്യേകിച്ച് ക്ലയൻ്റ് ഒന്നുമില്ല, അത് കാരണം നീ ലീവ് എടുത്തു, നീ അങ്ങനെ ലീവ് എടുക്കാറില്ലല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ ആദർശം വിചാരിച്ചു, ആ കുറേ നാളായിട്ട് ലീവൊന്നും എടുത്തിട്ടില്ല, എന്തായാലും ഈ ലീവ് എടുത്ത് ഇന്ന് പോവണ്ട, ഇന്ന് റെസ്റ്റ് ആക്കാമെന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ആദർശ് സമാധാനത്തോടുകൂടി കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഹാളിൽ വന്നിട്ട് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ കനകത്തിനെയും അതുപോലെ തന്നെ നയനയുമാണ് കാണിക്കുന്നത്. അപ്പോൾ അവർ അടുക്കളയിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതേസമയം തന്നെ നയന അവിടേക്ക്, നവ്യ അവിടേക്ക് വരികയാണ്. നവ്യയുടെ സ്വഭാവമൊക്കെ മാറി ഞാൻ പറഞ്ഞല്ലോ. അപ്പം നവ്യ പറയാണ്, അമ്മ ഞാനും കൂടെ ചെയ്യാം, സഹായിക്കാമെന്ന് പറയാണ്. അതേസമയം തന്നെ കനകയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്, നയനയ്ക്കും സന്തോഷമാവാണ്. എന്നാൽ നയനയും കനകയും കൂടെ പറയാണ്, ചേച്ചി ഇപ്പോൾ ഒന്നും ചെയ്യണ്ട, ചേച്ചി ഇപ്പോൾ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുകയല്ലേ, എന്തായാലും റെസ്റ്റ് എടുക്കും, ഞങ്ങളിവിടെ ചെയ്തോളാം, ഞങ്ങൾക്ക് ചെയ്യാനുള്ള പണിയേ ഉള്ളൂ എന്ന് പറയാണ്. അങ്ങനെ അമ്മയും മോളും കൂടെ നല്ല ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കിയിട്ട് അത് തീന്മേശയുടെ അടുത്ത് നമ്മുടെ ഡൈനിങ് ടേബിളിൽ കൊണ്ടുപോയി വെക്കുകയാണ്. അങ്ങനെ അത് കഴിച്ചിട്ട് ആദർശ് പറയുകയാണ്, എന്തൊരു ടേസ്റ്റാ, നയന വെക്കുന്നത് പോലെ തന്നെയുണ്ട്. അപ്പോൾ നയനക്ക് കിട്ടിയിരിക്കുന്നത് അമ്മയുടെ കൈപ്പുണ്യാണല്ലേ എന്ന് ചോദിക്കുകയാണ് ആദർശ്. അതേസമയം തന്നെ മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, അതെ ഫുഡ് അടിപൊളിയായിട്ടുണ്ട്, നയന മോളുടെ ഫുഡ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, ആ കൈപുണ്യം അവളുടെ അമ്മയുടെ കയ്യിൽ നിന്ന് തന്നെയാണ് കിട്ടിയേക്കണേന്ന് അറിഞ്ഞതിൽ ഒരുപാട് സന്തോഷം എന്ന് മുത്തശ്ശൻ പറയാണ്. അങ്ങനെ എല്ലാവരും ആസ്വദിച്ച് ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ട് കനകയ്ക്കും അതുപോലെ തന്നെ നയനയ്ക്കും നവ്യയ്ക്കൊക്കെ ഒരുപാട് സന്തോഷമാവുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ പിന്നെയും ആദർശിനെ കാണിക്കുകയാണ്. അപ്പോൾ ആദർശ് ഇങ്ങനെ ലാപ്ടോപ്പിൽ ഓരോ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് ഉറങ്ങിപ്പോവാട്ടോ സെറ്റിയിൽ കിടന്ന്. അതേസമയം തന്നെ അനി വിചാരിക്കണം, അല്ല ചേട്ടനിങ്ങനെ ഉറങ്ങുന്നതല്ലല്ലോ, എന്തായാലും വിളിച്ച് നോക്കിയേക്കാം, ഓഫീസിലൊന്നും പോകില്ലേയാവോ. വേഗം തന്നെ അനി ചെന്ന് ആദർശിനെ തട്ടി വിളിക്കുകയാണ്. ആദർശേട്ടാ ആദർശേട്ടാ ഇന്ന് ഓഫീസിലോട്ടൊന്നും പോകുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഇല്ലടാ ഇന്ന് ഓഫീസിലേക്ക് പോകണ്ടെന്ന് അച്ഛൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പിന്നെയും കിടന്നുറങ്ങാം കേട്ടോ. അങ്ങനെ അനി അവിടെ നിന്ന് പോവാണ്. അപ്പോൾ മുത്തശ്ശൻ വന്ന് നോക്കുമ്പോൾ ദേ ആദർശ് കിടന്നുറങ്ങുന്നു. അപ്പോൾ സാധാരണ ആദർശ് ഈ ഒരു സമയത്ത് കിടന്നുറങ്ങുന്നതല്ല, പതിവില്ലാത്തൊരു ഉറക്കം. അപ്പോൾ അതെന്തായിരിക്കും? അങ്ങനെ ആദർശിൻ്റെ അടുത്ത് ചെന്നിട്ട് മുത്തശ്ശൻ തട്ടി വിളിക്കുകയാണ്. മുത്തശ്ശനെ കണ്ടതും ആദർശ് ആദർശ് പേടിച്ചങ്ങ് എഴുന്നേക്കാം കേട്ടോ, ഞെട്ടി അങ്ങ് എഴുന്നേക്കാം. എന്നിട്ട് ആദർശിനോട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, അല്ല നിനക്ക് എന്ത് പറ്റി, നിനക്ക് എന്തെങ്കിലും അസ്വസ്ഥതയുണ്ടോയെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് പറയാണ്, ഏയ് ഇല്ല, ഒരു അസ്വസ്ഥത അസ്വസ്ഥതയും ഇല്ല, എന്തോ പെട്ടെന്ന് ഉറക്കം വന്നു, അത് കാരണം ഉറങ്ങിപ്പോയതാന്ന് പറയാട്ടോ. അങ്ങനെ അടുത്ത സീനാണ് കാണിക്കുന്നത്. അപ്പോൾ രാത്രിയായിട്ടുണ്ട്. ആദർശ് റൂമിൽ ലാപ്ടോപ്പൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അതേസമയം തന്നെ നയന എല്ലാ ദിവസത്തെയും പോലെ വെള്ളം വെക്കാനായിട്ട് വരുന്നു. പോവാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, അമ്മയുടെ കൂടെ കിടക്കാനായിട്ട് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലാണ് നയന നിൽക്കുന്നത്. ആദർശ് നയനയോട് ചോദിക്കുകയാണ്, അല്ല നിൻ്റെ അമ്മ പോകുന്നത് വരെ നീ അമ്മയുടെ കൂടെ കിടക്കാനായിട്ടാണോ പ്ലാൻ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ നയന പറയാണ്, ആ ഞാനെന്തായാലും ഇവിടെ കിടക്കുന്നതിനോട് ആദർശേട്ടന് താല്പര്യമൊന്നുമില്ലല്ലോ, ഞാൻ പോകുന്നതാണല്ലോ ആദർശേട്ടൻ്റെ സ്വസ്ഥമായിട്ടുള്ള ഉറക്കത്തിന് നല്ലത്. അതുകൊണ്ട് തന്നെ ആദർശേട്ടനെ ബുദ്ധിമുട്ടിക്കേണ്ട ഈ പത്ത് ദിവസം എന്ന് ഞാൻ വിചാരിച്ചു. എന്തായാലും ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ പോയി കിടക്കുകയാണ്, എന്തായാലും ഞങ്ങളവിടെ സന്തോഷത്തോടു കൂടിയാണ് കിടക്കുന്നത്. ഞാനും ചേച്ചിയും അമ്മയൊക്കെ കൂടെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിച്ച സന്തോഷമായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ടേക്ക് പോവാണെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ആദർശിൻ്റെ മനസ്സിൽ കൂടെ ഇങ്ങനെ ചിന്തകൾ പോവാണ്, ഇവളോട് പറഞ്ഞാലോ പോവണ്ട ഉറക്കം കിട്ടുന്നില്ല എന്ന്, വേണ്ട അഭിമാനം സമ്മ സമ്മതിക്കില്ല, അത് കാരണം ആദർശ് പറയുന്നില്ല കേട്ടോ.
അങ്ങനെ നയന അവിടെ നിന്ന് പോവാണ്. അപ്പോൾ ആദർശാണെങ്കിൽ കുറച്ച് യോഗയൊക്കെ ചെയ്യുക, അങ്ങനെയെങ്കിലും ഉറങ്ങാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് യോഗയൊക്കെ ചെയ്ത് നോക്കുന്നുണ്ട്. അതിനുശേഷം കിടന്നിട്ടും ആദർശിന് തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ടും ഉറക്കം ശരിയാവുന്നില്ല കേട്ടോ, ഉറക്കം കിട്ടുന്നില്ല. അപ്പോഴേക്കും ആദർശ് ഇതൊക്കെ ചെയ്തിട്ട് ഉറക്കം വരാണ്ടായി കഴിഞ്ഞപ്പോൾ ആദർശ് വിചാരിക്കുക എന്തായാലും പിന്നെ ഹാളിൽ ചെന്നെങ്ങാനും ഇരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പുറത്തേക്ക് ഇറങ്ങി ഹാളിലേക്ക് പോവാണ്. അങ്ങനെ അവിടെ ചെന്നിരിക്കാമെന്ന് വിചാരിച്ച് ഈ കുറച്ച് നേരം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും ആദർശിൻ്റെ കൈ തട്ടിക്കൊണ്ട് ഫ്ലവർ വേസ് നിലത്ത് വീണ് പൊട്ടുകയാണ് കേട്ടോ. ഈ ഒച്ച കേട്ടുകൊണ്ട് എല്ലാവരും എല്ലാ റൂമിൽ നിന്നും ഇങ്ങ് ഇറങ്ങി വരികയാണ്, ചെറിയമ്മയോ അമ്മയും അതുപോലെ മുത്തശ്ശനും എല്ലാം. അപ്പോഴേക്കും അനിയുടെ അമ്മ വേഗം തന്നെ ചോദിക്കുകയാണ്, അല്ലടാ മോനെ നീ എന്താണ് ഈ സമയത്ത് ഇവിടെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും ആദർശ് ആകെ പതറുക കേട്ടോ. ആദർശ് പറയാണ്, അല്ല എനിക്ക് ഉറക്കം വന്നില്ല, അത് കാരണം കുറച്ച് നേരം ഇവിടെ വന്നിരിക്കാമെന്ന് വിചാരിക്കായിരുന്നു എന്ന് പറയാം കേട്ടോ. അപ്പോഴത്തേക്കും ആദർശിനോട് അനിയുടെ അമ്മ ചോദിക്കുക, അല്ല അപ്പൊ നയന എന്തേ, നിൻ്റെ കൂടെ നയന ഉണ്ടായിരുന്നല്ലോ, നയന എവിടെയെന്ന് ചോദിക്കുകയാണ്. നയന നയനയുടെ അമ്മയുടെയും ചേച്ചിയുടെയും കൂടെ കിടക്കാനായിട്ട് പോയി എന്ന് പറയാണ്. ആ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അനി ചെറിയമ്മ പിന്നെയും ചോദിക്കുകയാണ്, അപ്പം നയന അമ്മയുടെയും ചേച്ചിയുടെയും കൂടെയാണോ കിടക്കുന്നത് രണ്ടു ദിവസമായിട്ടെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ആദർശ് പറയാണ്, ആ ഇന്നലെ അവൾ അങ്ങനെ തന്നെ കിടന്നേന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ എല്ലാവരോടും പറയാണ്, ആ അപ്പം പിന്നെ ഇന്ന് രാവിലെ ഇവൻ എന്താണ് ഇവിടെ സോഫയിൽ കിടന്ന് ഉറങ്ങിയതെന്ന് അച്ഛന് മനസ്സിലായോ അച്ഛാന്ന് ചോദിക്കുകയാണ്. അതേ നയന കൂടി ഇല്ലാത്തത് കാരണേ അവൻ ഉറക്കം ശരിയാവുന്നില്ല, അതാണ് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ഉറ ഉറക്കം ശരിയാവാത്തതിൻ്റെ രഹസ്യം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും ചെറിയമ്മയോട് ആദർശ് പറയാണ്, ഏയ് അങ്ങനെയൊന്നുമില്ല ചെറിയമ്മേ, നയന ഇല്ലാത്തതുകൊണ്ടിട്ടൊന്നുമല്ല, എന്തോ ഉറക്കം വന്നില്ല, എന്തോ ഒരു എന്തോ ഒരു അസ്വസ്ഥത പോലെയെന്ന് പറയാണ്. അപ്പോഴത്തേക്കും ചെറിയമ്മ പറയണേ, എടാ നീ കിടന്നേ കുറേ അങ്ങ് ഉരുളയൊന്നും വേണ്ട, ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി, ഈ അസ്വസ്ഥതേനെ തന്നെയാണ് നയനയില്ലാത്തതിൻ്റെ മിസ്സിങ് ഫീൽ എന്ന് പറയുന്നത്, അതുകൊണ്ട് നീ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. അപ്പോൾ നന്നായിട്ട് ആദർശ് അവിടെ കിടന്ന് ഉരുള കേട്ടോ. അപ്പോൾ ഈ ഒച്ചയും ബഹളമൊക്കെ കേട്ടുകൊണ്ട് നയനയും നവ്യയും അതുപോലെ തന്നെ കനകദുർഗയും കൂടെ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോഴേക്കും കനക ചോദിക്കുകയാണ്, അല്ല ഇവിടെ എന്ത് ഒച്ച ഒച്ച കേട്ടിട്ടാ ഞങ്ങൾ വന്നേന്ന് പറയാണ്. അപ്പൊ ചെറിയമ്മ പറയാണ്, അത് പിന്നെ ഈ ആദർശിന്റെ കൈ തട്ടി ഫ്ലവർ വൈസ് ഒന്ന് വീണതാണ്, നയന കൂടെ ഇല്ലാത്തത് കാരണം ഇവന് ഉറക്കമില്ല, ഇന്നലെ രാവിലെ കിടന്നുറങ്ങിയതിന്റെ രഹസ്യം അതൊക്കെ തന്നെയാണ്, നയന കൂടെ ഇല്ലാത്തത് കാരണം ഇവന് ഉറങ്ങാൻ പറ്റുന്നില്ല, അത് കാരണം ഞങ്ങളെല്ലാവരും കൂടെ ഈ ഫ്ലവർ വൈസിന്റെ ഒച്ച കേട്ടിങ്ങ് പോകുന്നതാണ്. അപ്പൊ ഇത് കേൾക്കുമ്പോഴത്തേക്കും കനകദുർഗയ്ക്ക് ചിരി വരികയാണ് കേട്ടോ. അപ്പൊ കനകദുർഗയും നയനയും നവ്യയും ഒക്കെ ചിരിക്കുകയാണ്. അപ്പൊ ദേവയാനിക്ക് ഇതൊട്ടും പിടിക്കുന്നില്ല, ജലജയ്ക്കും പിടിക്കുന്നില്ല. അതേ അത് അപ്പോൾ ആദർശാണെങ്കിൽ മനസ്സ് വിചാരിക്കുകയാണ്, ഈ ചെറിയമ്മയാണെങ്കിൽ എല്ലാം തകർത്തു, നാണം കെടുത്തിന്ന് വിചാരിക്കുക കേട്ടോ. അപ്പം ചെറിയമ്മയോട് പറയാണ്, ആ ഞാനെന്തായാലും ഈ കിടന്ന് ഉറങ്ങാൻ പോകുന്നു, എനിക്കിപ്പോൾ ഉറക്കം വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആദർശ് പതിയെ അവിടെ നിന്ന് വലിയാണ്. അപ്പോഴത്തേക്കും നയനയും പോകാനായിട്ട് തയ്യാറാകുമ്പോഴത്തേക്കും മുത്തശ്ശനും മുത്തശ്ശിയും പറയാണ്, നയനമോളെ ഇനി എന്തായാലും നീ അവൻ്റെ റൂമിൽ അവൻ്റെ കൂടെ പോയി കിടന്നോ, അല്ലെങ്കിൽ നാളെ അവൻ ജോലിക്ക് പോകാനായിട്ട് കൂടെ എഴുന്നേക്കൂല, നീ എന്തായാലും അവിടെ പോയി കിടന്നോളാൻ പറയാണ്. അപ്പോഴത്തേക്കും കനകയ്ക്കും ഭയങ്കര സന്തോഷമാവാണ്. അപ്പോൾ കനകയും പറയാണ്, അല്ലെങ്കിൽ തന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ കൂടെ അല്ല കിടക്കേണ്ടത്, ഭർത്താവിൻ്റെ കൂടെയാണ് കിടക്കേണ്ടത്, എന്തായാലും മോള് പോയി കിടന്നോളാൻ പറയാട്ടോ.
അങ്ങനെ നയന ആദർശിൻ്റെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആദർശിനോട് ചോദിക്കുകയാണ്, അല്ല ഇന്നലെ നല്ല സുഖമായിട്ട് കിടന്നുറങ്ങി എന്നൊക്കെ പറഞ്ഞത് വെറുതെ ആണല്ലേ? ഞാനില്ലാത്ത കാരണം ഇന്നലെ ഉറക്കമൊന്നും ശരിയായില്ലല്ലേ? എന്തായാലും എനിക്ക് സന്തോഷമായി എന്ന് പറയാണ്. അപ്പോഴേക്കും ആദർശ് പറയാം, പിന്നെ നീ അങ്ങനെയൊക്കെ വിചാരിക്കുന്നതാ, എല്ലാവരും കൂടെ വെറുതെ പറയുന്നതാന്ന് പറഞ്ഞിട്ട് ആദർശ് കയറി കിടക്കുകയാണ്. നയനയും കട്ടിലിൽ കയറി കിടക്കാണ് കേട്ടോ. അങ്ങനെ നയന കൂടെ കിടന്നതിന് ശേഷം ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആദർശ് സുഖമായിട്ട് ഉറങ്ങുകയാണ്. അപ്പം നയനയ്ക്ക് സന്തോഷമാവാണ് കേട്ടോ. എന്തായാലും താനില്ലാത്ത ആ ഒരു വിഷമം ആദർശേട്ടൻ്റെ ഉള്ളിലുണ്ടല്ലോ, തന്നോടൊരു സ്നേഹമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ എന്നൊക്കെ നയനയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് ആദർശിനാണ്. ആദർശ് രാവിലെ എഴുന്നേക്കാണ് കേട്ടോ. അപ്പോൾ ആദർശ് ചിന്തിക്കുകയാണ്, ചെറിയമ്മ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, ആ നയന ഇല്ലാതെ ഇല്ലാതെ എനിക്കിപ്പോൾ ഉറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയായി ദൈവമേ എന്നിങ്ങനെ പ്രാ ചിന്തിക്കുകയാണ് ആദർശ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടാണ് ഈ ഒരു എപ്പിസോഡ് കഴിഞ്ഞിരിക്കുന്നത് കേട്ടോ.